വേറെ ഒരുത്തനുണ്ടല്ലോ, നമ്മളെ കണ്ണൂക്കാരൻ ഒരുത്തനുണ്ടല്ലോ, ഓന് ഓഷോൻ്റെ അടുത്ത് 10 കൊല്ലം. പിന്നെ ഓഷോ ഒന്ന് വിട്ടുപോയ ഒരു സ്ത്രീയുണ്ട് ബോംബെയിലുള്ള, എന്താ പേര് പറഞ്ഞ അയാള്, ആ സ്ത്രീൻ്റെ അടുത്ത് കുറേ വർഷം. അതുപോലെ സ്വാമിമാരെയും ഇവിടുത്തെ എല്ലാ ദൈവികമായ അടുത്തേക്കുള്ള വർഷങ്ങളെല്ലാം ആക്കി ഇപ്പോൾ 10, 35, 40 വയസ്സിൻ്റെ അടുത്തായി. ജീവിതം മുഴുവനും അതിന് തന്നെ ചെലവഴിച്ച് യാതൊരു രക്ഷയുമില്ല. ദൈവത്തെ കാണാനോ അറിയാനോ കഴിയുന്നില്ല. വെറുതെ കോശികൾ കാണിച്ച് പല സ്ഥലത്തും അവൻ്റെ ജീവിതം തീർന്ന് ബാബൻ്റെ അടുത്ത് വന്ന്, ബാബ ഞാൻ വേറൊന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞിട്ട് ബാക്കി തരാം. ബാബ അവനക്ക് ആ തൻ്റെ സത്തയെ പരമാത്മാവിനെ കാണിച്ചു കൊടുത്ത്, ദൈവത്തെ കാണിച്ചു കൊടുത്ത്, പിന്നെ ആ പരമാത്മാവായ സത്തയുടെ ശിരാകേന്ദ്രത്തെ കാണിച്ചു കൊടുത്ത്, ഓന് പ്രപഞ്ചത്തിൻ്റെ ആകെ പ്രകാശത്തെ കാണിച്ചു കൊടുത്ത്, എല്ലാവരും പ്രകാശം തേടിക്കൊള്ളാനാ പറഞ്ഞത്. അത് കാണിച്ചു കൊടുത്ത് പിന്നെ അവനില്ല അവിടെ. അവനവിടെ പോയിട്ട് പറഞ്ഞു, ബാബാ ഇതാ ഞാൻ ഇന്നെ കാണുന്നില്ല, എന്നെ അറിയുന്നില്ല, ഞാനിപ്പോൾ ഹെയറിലാണ്, ഞാൻ ആകാശത്താണ്, ഞാൻ മാതാവിനും പിതാവിനൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്ത് ഓൽക്കൊന്നും കാണാൻ കഴിയില്ല, ഇപ്പം ഞാൻ ആകാശത്തെ ഭാവം നല്ല ആനന്ദത്തിലാണ്, ഞാൻ ശൂന്യതയിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓനങ്ങനെ കുറേ ദിവസങ്ങളിരുന്ന് ഇപ്പം കാണുന്നില്ല, ആളില്ല.
അല്ല, അവിടെ ഇരുന്നോന്ന് പറഞ്ഞില്ല, ഇങ്ങോട്ട് ഇറങ്ങി.
ആ അവിടെ നീ ശൂന്യതയിൽ തന്നെ പോയി ഇറങ്ങി വരണ്ടെന്ന് പറഞ്ഞതാ. ഇപ്പൊ എത്ര 5-6 മാസം, 5-8 ഒരു കൊല്ലായോ,
ഓ, ഏറെക്കുറെ.
ബാബ ഇരുന്നവരൊക്കെ ഇരിക്കുമ്പോ
ആൾ അഡ്രസ്സില്ല. അങ്ങനെ ശൂന്യതയിൽ ലയിച്ചു പോയി.
ചെറിയ കുറച്ച് പ്രായം കൂടുതലാണ്.
അല്ല, 10-40 വയസ്സുണ്ട്.
10-40 വയസ്സുണ്ട്.
അന്ന്
ഓടെ വന്നത് കണ്ണൂരിന്നും ആ വലിയ അമ്പലം താടിയൊക്കെ ഇതാക്കുന്ന കൊട്ടിയൂരോ, കൊട്ടിയൂർ അമ്പലത്തിൻ്റെ അടുത്താ.
അവിടെ അമ്പലത്തിന്റെ
സീസൺ.
ഇവരുടെ വീട് അവിടെ തന്നെയാ,
കൂത്തുപറമ്പിലാണ്.
നിങ്ങൾ ആ കൊട്ടിയൂർ അമ്പലത്തിൻ്റെ അടുത്താണ് ആ പ്രദേശത്ത്.
ദൂരന്നെ.
അവന് ചെറുപ്പത്തിലെ ഓൻ അമ്പലമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കുറേ കാലി സ്ഥലമുണ്ട്, അവിടെ പോയി തപസ്സൊക്കെ ഇരിക്കില്ല, സ്വാമിയോരൊന്നും ആരും വിടൂല, എല്ലാവരും കൂടാണ്. അങ്ങനെ അങ്ങനെ ഇങ്ങനെ പിന്നെ ഒന്നും കിട്ടായിട്ട് ഓസോൻ്റെ അടുത്ത് പോയി. ഓസോൻ്റെ അടുത്ത് പിന്നെ ഏതോ ബ്രഹ്മകുമാരിയോ ആരുടെ അടുത്ത് പോയി അവിടെയും കുറേ ഇതാക്കി.
ആ ബ്രഹ്മകുമാരി.
പിന്നെ എല്ലാ സ്വാമികളും എല്ലാ ഇവിടെ നാട്ടിലുള്ള എല്ലാ ഉന്നതന്മാരുടെ അടുത്തും പോയി അവൻ എല്ലാ വിദ്യയും. ഇപ്പം ബുദ്ധൻ പറഞ്ഞ പോലെ ബുദ്ധൻ കുറേ മറ്റേ എന്താണ് ഗുരുക്കന്മാരെ ഇരുത്തുന്ന തോറ്റങ്ങളും നാമജപങ്ങളും എല്ലാ അറിവുകളും മനസ്സിലാക്കി ലാസ്റ്റ് വൃക്ഷച്ചോട്ടിൽ ബോധി വൃക്ഷച്ചോട്ടിൽ ചെന്നിരുന്നപ്പോൾ മൂപ്പര് എല്ലാ പഠിച്ച എല്ലാ കളികളും അഭ്യാസങ്ങളും അഭ്യസിച്ചു നോക്കി.
യാതൊരു രക്ഷയില്ല. ലാസ്റ്റ് വെറുത്തിട്ട് എല്ലാം ഒഴിവാക്കി എന്ന് പറയും. എന്ത് ആ തോറ്റങ്ങളോ അഭ്യാസങ്ങളോ പഠിച്ചെടുത്ത എല്ലാ ഗുരുക്കന്മാരത്തുനിന്ന് പഠിച്ചെടുത്ത ദൈവികമായി തീരാൻ വേണ്ടി പഠിച്ചെടുത്ത ഒക്കെ ഒഴിവാക്കി. കാരണം എന്ത് അഭ്യസിച്ചിട്ടും യാതൊരു രക്ഷയില്ല, ഒഴിവാക്കി. അങ്ങനെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് തന്നെ ആ പ്രകാശം വരുന്നത് കാണാൻ ആ ബോധോദയം സിദ്ധിച്ചു എന്ന് പറഞ്ഞു. എന്ന പോലെ ഈ ചങ്ങാതി കണ്ണൂരിലുള്ള കൊട്ടിയൂരിലെ ആ ഭാഗത്തുള്ള ചങ്ങാതി ഓൻ വർഷങ്ങൾ കഴിഞ്ഞ് ഓനെല്ലാ അഭ്യാസങ്ങളും എടുത്ത് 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 കഴിഞ്ഞ് ലാസ്റ്റ് ഇവിടെ വന്നപ്പോൾ അതാ പോണ, പിന്നെ ആളെ കാണാനില്ല. ഓൻ ഹെയർ പോയി, ശൂന്യതയിൽ പോയി, ഓൻ ഇല്ലാതായി. അതാണ് ബുദ്ധൻ്റെ സന്ദേശമുണ്ട്. ബുദ്ധൻ പറയുന്നത് നമ്മളടുത്ത് ഒരു നോട്ട്സ് ഉണ്ട് കിട്ടിയത്. ബുദ്ധൻ പറയുന്നു, നിങ്ങൾ ബുദ്ധൻ അവസാനമായി തൻ്റെ ശിഷ്യഗണങ്ങളോട് പറയാ, ബുദ്ധൻ സമാധിയാകുന്നതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ലാസ്റ്റ് ഇവരെല്ലാവരും എങ്ങനെയെങ്കിലും നന്നായി കിട്ടണല്ലോ, അവസാനം പറയാണ്, നിങ്ങൾ ആദ്യമായി പ്രകാശം തീരുക. ഞാൻ നിങ്ങളോട് ചോദിക്കും, നിങ്ങൾ മറുപടി കുറേയായി നിങ്ങൾക്ക് ഞാൻ ഈ സത്തയെ കാണിച്ചു തരണം, ഇവിടെയുള്ള അതുപോലെ സത്തയുടെ കേന്ദ്രത്തെ കാണിച്ചു തരണം, പ്രകാശത്തെ കാണിച്ചു തരണം, എല്ലാം കാണിച്ചു തന്നു. ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ആദ്യം മുതലുള്ള പ്രകാശത്തിലുള്ള രൂപാന്തരത്തെ കാണിച്ചു തന്നു. അർദ്ധനാരീശ്വരനായ ശിവനെ കാണിച്ചു തന്നു. ആ അഷദു അല്ലാ ഇലാഹായി വന്ന ഇലാഹിനെ കാണിച്ചു തന്നു. ഇത് ആ പ്രകാശത്തിലൂടെ ശിവനും ഇലാഹുമായി ദൃശ്യമായത് സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ചു തന്നു. എന്നിട്ട് ശിവൻ്റെയും ഇലാഹിൻ്റെയും ശരീരത്തിൻ്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക്, നരിയ ഭൂമിയിലേക്ക് ആ പ്രകാശം ബീജമായി വന്ന് എന്നിട്ട് ആ ശിവനും ഇലാഹും പുനർജനിച്ചു ശിവാവതാരവും ഇലാഹിന്ന് പറഞ്ഞ ഇല്ലല്ലേയും സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ചു തന്നു. ഇതെല്ലാമായി നിങ്ങൾക്ക് പൂർണ്ണത ഉണ്ടാക്കി സൃഷ്ടിച്ച് നിങ്ങൾ ആ ദൈവം ദൃശ്യമായ രൂപാന്തരപ്പെട്ട് വന്ന ദൈവസ്വരൂപമാണെന്ന് സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ച് ബോധ്യപ്പെടുത്തി തന്നു. ആ നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ബുദ്ധൻ പറയുന്നു, ഒന്ന് ശ്രദ്ധിക്കണേ, ബുദ്ധൻ ലോക പ്രസിദ്ധനായ ഉന്നതനായ ദൈവികമായ ബുദ്ധൻ പറയുന്നു, ബുദ്ധൻ ദൈവമാണെന്നും അല്ലാന്നും പറഞ്ഞിട്ടുണ്ട്. ആ ബുദ്ധൻ പറയുന്നു, നിങ്ങൾ ആ തൻ്റെ ശിഷ്യന്മാരോട് അവസാനമായി പറയാണ് ബുദ്ധൻ, നിങ്ങൾ പ്രകാശമായി തീരുക, നിങ്ങൾ ഒരു വെളിച്ചമായി തീരുക എന്ന്.
നിങ്ങൾക്ക് ഞാൻ വെളിച്ചം കാണിച്ചു തന്നില്ലേ? പ്രപഞ്ചനാകമാനം വെളിച്ചം എല്ലാവരും കണ്ടില്ലേ? ആ, എല്ലാവരും കണ്ടു, എല്ലാവരും കണ്ടിക്കണേ. അപ്പം എല്ലാവരും ആ വെളിച്ചമാവാൻ ബുദ്ധൻ പറഞ്ഞു, നിങ്ങൾ ആദ്യമായിട്ടൊരു വെളിച്ചമായി തീരുകയെന്ന്. പിന്നെ പറഞ്ഞു നിങ്ങൾ ശരീരത്തിന്റെ പുറത്തേക്ക് പോവാന്ന്, ശരീരത്തിന് പുറത്തേക്ക് പോവാൻ. എന്നിട്ട് നിങ്ങൾ മനസ്സിൻ്റെയും പുറത്തേക്ക് പോവാ, മനസ്സും വിട്ടു പോവാ. പിന്നെ നിങ്ങൾ ഹൃദയം വിട്ടു പോവാ. എന്നിട്ട് നിങ്ങളുടെ സത്തയെ കണ്ടെത്തുകയും നിങ്ങളുടെ സത്തയുടെ കേന്ദ്രത്തെ കണ്ടെത്തുകയും ചെയ്യാൻ അല്ലേ? നിങ്ങളുടെ സത്തയെ, ഏതാ സത്ത മോനെ? ഏതാ സത്ത പറ പറ. നിങ്ങളുടെ സത്ത ഏതാണ്? കേന്ദ്രമല്ല, കേന്ദ്രം എന്നിട്ട് പറയാം. നിങ്ങളുടെ സത്ത ഏതാണ്? നിങ്ങളുടെ ആത്മാവ്. അതല്ലേ നമ്മുടെ സത്ത. അതില്ലെങ്കിൽ നമ്മളില്ല. നമ്മുടെ ആത്മാവാണ് അത്. നിങ്ങൾക്കെല്ലാം ദിവസം 10 പ്രാവശ്യം എന്നോടത്തോളം ഞാൻ കാണിച്ചും അറിയിച്ചും ആ ശ്വസനത്തിലൂടെ അതിനെ സൂക്ഷിക്കാനും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പൊ നിങ്ങളുടെ സത്തയെ നിങ്ങൾ കണ്ടില്ലേ? ഇനി ഈ സത്ത കേന്ദ്രത്തെ കാണാനാണ് ബുദ്ധൻ പറഞ്ഞത് തൻ്റെ ശിഷ്യന്മാരോട് അവസാനമായിട്ടുള്ള ഉപദേശം. ഞാൻ ആദ്യമായി നിങ്ങളെ ഉപദേശിക്കുകയാണ്. നിങ്ങളെ സത്തയും കാണിച്ചു, നിങ്ങളുടെ കേന്ദ്രത്തെയും കാണിച്ചു തന്നു, അവിടെ പ്രകാശിക്കുന്നതായിട്ടും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു ഇവിടെ വന്ന് അന്ന് മുതൽ അല്ലേ? ബുദ്ധൻ കാണിച്ചു കൊടുത്തിട്ടില്ല. അവസാനം വെറുത്തിട്ട് ടെൻഷനായിട്ട് തൻ്റെ ശിഷ്യന്മാരോട് പറയാണ്, നിങ്ങൾ ആദ്യമായിട്ട് ഒരു വെളിച്ചമായി തീരുക, എന്നിട്ട് നിങ്ങൾ ശരീരത്തിന് പുറത്തേക്ക് പോവുക, എന്നിട്ട് മനസ്സിൻ്റെയും അപ്പുറത്തേക്ക് ഹൃദയത്തിൻ്റെയും അപ്പുറത്തേക്ക്, എന്നിട്ട് നിങ്ങളുടെ സത്തയെ കണ്ടെത്തുക, എന്നിട്ട് സത്തയുടെ കേന്ദ്രത്തെ കണ്ടെത്തുക. ഇതെല്ലാം നിങ്ങൾ കണ്ടല്ലേ, സത്തയും കേന്ദ്രത്തെയും. എന്നിട്ട് പറയുന്നു, നിങ്ങൾ ആ കേന്ദ്രത്തോടടുത്ത് ചെല്ലുമ്പോൾ പ്രകാശത്തെ കാണാം. കേന്ദ്രത്തോടടുത്താൽ നിങ്ങൾ അവിടുന്ന് പ്രകാശം പ്രസരിക്കുന്നത് കാണാം, പ്രകാശം വരുന്നത് കാണാം. അങ്ങനെ പ്രകാശത്തോടടുത്ത് ആ പ്രകാശമായി തീരുക. അപ്പോഴാണ് പിന്നെന്താ എന്താ പറയുക, നിർവാണം ആവും. നിർവാണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മരിച്ചു, മരിക്കും മുമ്പേ നിർവാണം എന്ന് പറഞ്ഞാൽ ഞാനില്ലാതാവുക. പിന്നെ ആ ചൈതന്യം, ആ ഊർജം, എന്താണ് അതിനെ പറയുക, സത്തയും ആ സത്തയുടെ കേന്ദ്രവും ആ പരമാത്മാവ്, അദൃശ്യനായ പരമാത്മാവിലും ചേർന്നു അതായി തീരലാണ്. അപ്പം ഞാനില്ല, ആ പരമാത്മാവായി, അദൃശ്യനായ പരമാത്മാവായി തീരലാണ് നിർവാണം. മനസ്സിലായ മക്കളെ? ബുദ്ധൻ ശിഷ്യന്മാർക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല. ഇതാ ശ്രദ്ധിക്കുക, ബുദ്ധൻ ശിഷ്യന്മാർക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല. നിങ്ങളൊരു വെളിച്ചമായി തീരാൻ പറഞ്ഞു, നിങ്ങളെ സത്തയെ കണ്ടെത്താൻ, സ്വയം കണ്ടെത്തണം. ബുദ്ധൻ കാണിച്ചു കൊടുത്തില്ല. നിങ്ങളെ സത്തയെ കണ്ടെത്താൻ പറഞ്ഞു, പിന്നെ സത്തയുടെ കേന്ദ്രത്തെ കണ്ടെത്താൻ പറഞ്ഞു, നിങ്ങൾ ആ പ്രകാശത്തെ കണ്ടെത്താൻ പറഞ്ഞു. ഞാൻ ആദ്യമേ നിങ്ങൾ ബാബയെ വന്ന് കണ്ട അന്ന് തന്നെ നിങ്ങളുടെ സത്തയെ കാണിച്ചു തന്നു. ആ സത്തയെ ശ്വസനത്തിലൂടെ സൂക്ഷിക്കാൻ പറഞ്ഞു. ആ സത്തയുടെ കേന്ദ്രത്തെ പ്രകാശത്തെ കാണിച്ചു തന്നു. ആ പ്രകാശത്തെയും സത്തയെയും എല്ലാം കാണിച്ചു. നിങ്ങൾ ആരും തന്നെ അല്ല. ആ സത്ത, പരമാത്മാവായ സത്ത ആദ്യ പ്രകാശമായും പ്രകാശത്തിലൂടെ ഒരു വിത്ത് മുളക്കുന്ന പോലെ ഈ പ്രസരിച്ച് അർദ്ധനാരീശ്വരനായ ശിവനും ഇലാഹും പ്രപഞ്ചവുമായി. ഞാൻ ഓരോ വേറെ വേറെ പറയരുത്, ഉപനിഷത്താണ് അർദ്ധനാരീശ്വരനായ ശിവൻ എന്ന് പറഞ്ഞത്. ഇലാഹ് എന്ന് അറബിയിൽ പറയുന്നു, പ്രപഞ്ചമെന്ന് ശാസ്ത്രം പറയുന്നു. ഇതെല്ലാമായി നിങ്ങളെ ആ പരമാത്മാവായ ഈശ്വരൻ അള്ളാഹു ആദ്യ പ്രകാശമായും അത് മുളച്ച്, ആ വിത്ത് മുളച്ച് പ്രസരിച്ച് ആ ശിവനും ഇലാഹും പ്രപഞ്ചവുമായി സൃഷ്ടിച്ച് ഉണ്ടാക്കി സൃഷ്ടിച്ച് കാണിച്ചു തന്നു. എന്നിട്ട് ആ അർദ്ധ നാരിയാം ഗർഭത്തിലേക്ക് ആ പ്രകാശം തന്നെ ബീജമായി ഇറക്കിക്കൊണ്ടുവന്ന് ആ അർദ്ധനാരീശ്വരൻ്റെ ഇലാഹും പ്രപഞ്ചത്തിൻ്റെയും ചെറുരൂപത്തിൽ പുനർജനിപ്പിച്ചെടുത്ത് മനുഷ്യൻ എന്ന പേരിൽ ആ ശിവൻ പുനർജനിച്ചുള്ള ശിവൻ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. അതാണ് ശിവാവതാരം എന്ന് പറഞ്ഞത്. ആ ഇലാഹ്, ആ പ്രകാശത്തിലൂടെ പുനർജനിച്ചുള്ള ആ ഇലാഹ് എന്ന് പറഞ്ഞ ഇല്ലല്ല തന്നെയാണ്, ആ അള്ള തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. അറബിയിൽ പറഞ്ഞാൽ ആ യേശു പറഞ്ഞത് ആ എന്താണ് ദൈവം, ദൈവം എന്ന് പറഞ്ഞാൽ അർദ്ധനാരീശ്വരനും ഇലാഹും പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ അതിനെയാണ് യേശു ദൈവം എന്ന് പറഞ്ഞത്. ദൈവസ്വരൂപമാണ്. ആ ദൈവത്തിൻ്റെ ബീജത്തിലൂടെ ഭൂമിയിൽ ദൈവം പുനർജനിച്ചുള്ള ദൈവത്തിൻ്റെ പുത്രനാണ്, ദൈവാവതാരമാണ്, ദൈവപുത്രനാണ് യേശു എന്നാണ് യേശു പറഞ്ഞത്. എല്ലാം ദൈവികമായവരും ഈ അദൃശ്യനായ ദൈവത്തെ പലവരും പറയുന്ന അദൃശ്യനാണ് ദൈവം, കാണാനോ അറിയാനോ കഴിയില്ല എന്ന്. മോനെ, അള്ളാഹുവിനെ കാണാനോ അറിയാനോ കഴിയില്ല, അദൃശ്യനാണ് എന്ന് പറയുന്നേ. ആ അദൃശ്യതയിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് ഈ പ്രപഞ്ചനാഥനെ ദൈവമെന്നോ ഈശ്വരനെന്നോ ഗോഡെന്നോ എന്ത് തന്നെ വിളിച്ചാലും എല്ലാം ഒന്നിനെ വിളിക്കുന്ന ആ പരമാത്മാവായ ഈശ്വരനെ, അള്ളാഹുവിനെ അദൃശ്യനായ അള്ളാഹുവിനെ അവൻ്റെ വിശേഷ ഗുണമെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന ആദ്യ പ്രകാശമായും ജ്യോതിയായും ഓംകാരമായും നൂറുള്ളയായും വെളിവാക്കി കൊണ്ടുവന്ന് അദൃശ്യതയിൽ നിന്ന്. എന്നിട്ട് അത് മുളച്ച് പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് ഞാൻ വീണ്ടും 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 അത് തന്നെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതാക്കി തീർക്കണമെന്നുള്ളത് കൊണ്ട് അങ്ങനെ ആ പ്രകാശം പ്രസരിച്ച് വികസിച്ച് മുളച്ച് അർദ്ധനാരീശ്വരനായ ശിവനായ പ്രപഞ്ചമായ ഇലാഹായി വിശാലമായ സ്വരൂപമായി. എന്നിട്ട് എൻ്റെ ആ വിശാലമായ ആ ശിവൻ്റെയും ഇലാഹിൻ്റെയും പ്രപഞ്ചത്തിന്റെ സ്വരൂപത്തിൻ്റെ ഉള്ളിലെ വിത്തിട്ട മുളക്കുന്ന ഗർഭമായ ഭൂമിയിലേക്ക്, ആ നാരിയാം ഭൂമിയിലേക്ക് ആ പ്രകാശം തന്നെ ബീജമായി വരികയും എന്നിട്ട് ശിവനും ഇലാഹും പ്രപഞ്ചവുമായ എൻ്റെ ചെറുരൂപത്തിൽ ഞാൻ തന്നെ പുനർജനിച്ച അവതരിച്ച ആ ശിവാവതാരം ഇലാഹ് എന്ന് പറഞ്ഞ ഇല്ലല്ലേയും ആ ദൈവത്തിൽ നിന്ന്
പുത്രൻ.
ജനിച്ച പുത്രനും എല്ലാം നാം ഓരോരുത്തരുമാണ്. വേറെ വേറെ കഴിഞ്ഞുപോയ കാലമല്ല. അത് തന്നെ ബീജാന്തരങ്ങളുടെ പുനർജന്മ ജന്മാന്തരങ്ങൾ പുനർജനിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ആദിമ മനുഷ്യൻ തന്നെയാണ് ആ പ്രപഞ്ചം തന്നെ, ആദ്യ ജ്യോതി തന്നെ, ആ ആദ്യ പ്രകാശം തന്നെ, ആ ആദിമ മനുഷ്യൻ തന്നെ ബീജാന്തരങ്ങളിലൂടെ ജന്മ ജന്മാന്തരങ്ങളിൽ ഭൂമി വ്യാപിച്ചിരിക്കുന്ന ആ ഏകമാണ് നാം ഓരോരുത്തരും കോടാന കോടിയായിട്ട് വികസിച്ചിരിക്കുന്ന ഒന്ന്. ആ ഏകം സത്വവിപ്രാവോ ബഹുദാവദന്തി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഭാരത ദർശനത്തിൽ പറഞ്ഞു, ലോകോ സമസ്തോ സുഖിനോ ഭവന്തോ, ലോകത്തിലുള്ള സകലമാനത്തിനും മനുഷ്യർക്കും സുഖവും ഐശ്വര്യവും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയും എല്ലാത്തിനെയും ഒന്നായി കാണുകയും ചെയ്ത് ചേർത്ത് പിടിച്ച് പരസ്പരം സ്നേഹിച്ച് പരസ്പരം സഹായിച്ചും മുന്നോട്ട് പോയാൽ ഇവിടെയാണ് വൈകുണ്ഠവും സ്വർഗരാജ്യവും നമ്മൾ സൃഷ്ടിച്ചെടുക്കണം മക്കളെ. അപ്പോൾ ഭൂമിയിലുള്ള എല്ലാ ഈ മനുഷ്യരും ഓരോരുത്തരും നേരത്തെ പറഞ്ഞ പോലെ ദൈവമാണ്, ഈശ്വരനാണ് നാം ഓരോരുത്തരും. ഈശ്വരൻ വേറെ, ഞാൻ വേറെയല്ല, നിങ്ങളും ഞാനും വേറെയല്ല. ആ ഏക ഈശ്വരന്റെ സ്വരൂപമാണ്, ആ അള്ളാഹുവിൻ്റെ സ്വരൂപമാണ് നീയും ഞാനും. ആ ബഷീറും സമീയും വലിയും ഹയ്യുൽ കയ്യുമാവനാണ് നീ, അത് തന്നെയാണ് ഞാനും എല്ലാവരും. ആ ശിവൻ അവതരിച്ച ആ ശിവൻ തൻ്റെ ആ പ്രകാശ ബീജത്തിലൂടെ അവ പുനർജനിച്ച നരിയാം സ്ത്രീയിലൂടെ പുനർജനിച്ച ശിവാവതാരമാണ് ഭൂമിയിലെ എല്ലാ മനുഷ്യരും. അപ്പൊ എല്ലാ മതങ്ങളും ഭൂമിയിൽ ഓരോ കാലത്തും മനുഷ്യരിലേക്ക് വന്നിട്ടുള്ള ഓരോരുത്തരും ദൈവികമായവരെല്ലാവരും ഈ ഒന്നാണ് പറഞ്ഞ് നമ്മളെ ആ ദൈവികമാക്കി ഏകമാക്കി തീർക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അത് അവരെല്ലാവരും തന്നെയാണ് ഞാൻ. ഞാനാരാ? ആദ്യം മുതൽ വന്ന ഭൂമിയിൽ അവതരിച്ചിട്ടുള്ള ദൈവികമായി വന്നവരെല്ലാവരും തന്നെയാണ് ഇപ്പോൾ ഇതിലൂടെ ഇതാ നിങ്ങളോട് ലോകത്തോട് സംസാരിക്കുന്നത്. ഈ അവതരിച്ചിട്ടുള്ളത് അവർ വേറെ, ഞാൻ വേറെയല്ല. അവരെല്ലാവരും തന്നെയാണ് ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരോടും ഓരോ കാലത്തും വന്നവൻ തന്നെയാണ് ഓരോ ഭൂമിയിലെ ഓരോ മനുഷ്യരും ഒന്നാക്കി ചേർത്തി ഏകമാക്കി തീർക്കാൻ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സ്വർഗരാജ്യത്തെ ഒരു വൈകുണ്ഠത്തെ സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ലോകത്തിലെ എല്ലാ മനുഷ്യരിലേക്കും എത്തിക്കാൻ, ഈ സന്ദേശങ്ങൾ എത്തിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ഏറ്റെടുത്ത് ലോകഭൂമിയിലെ എല്ലാ മനുഷ്യരെയിലും എത്തിച്ച് ബോധോദയം നൽകി ദൈവസാക്ഷാത്കാരമാക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുക.